ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് സാഹചര്യങ്ങൾ മാറി വിപണി ഉയർന്നതോടെ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഉയരുകയും രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. നിക്ഷേപകർ വീണ്ടും സ്വർണത്തിലേക്ക് എത്തുമ്പോൾ ചൈനയിൽ വളരെ വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കുന്നുവെന്നും ചൈനക്കെതിരെ നിരവധി പ്രതിരോധ നടപടികൾ പരിഗണനയിലാണെന്നും U S president Donald Trump പ്രസ്താവിക്കുകയും ചെയ്തു. ട്രംപ് നേരെയാവാതെ സ്വർണം ഇറങ്ങുന്ന ലക്ഷണം കാണുന്നില്ല. വിശദവാർത്തകൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇന്ന് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് ആയിരത്തി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.